ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് കൊറിയൻ മെറ്റീരിയലിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു അടിപൊളി ഹാൻഡ് വർക്ക് അബായയാണ്. കയ്യിലും അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് സൈഡിലും ഒക്കെ സൂപ്പർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് കാണിക്കുന്നതും ഇമ്പോർട്ടഡ് നിതയിൽ ചെയ്തിരിക്കുന്ന ഒരു അബായ തന്നെയാണ്. ഇത് നമുക്ക് ഹാൻഡ് വർക്കായിട്ടും എംബ്രോയ്ഡറി വർക്കായിട്ടും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കളറിലും നമ്മൾ എല്ലാ കളറിലും സൈസിലും അബായകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്കായാലും ഹാൻഡ് വർക്കായാലും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള മെറ്റീരിയലിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഫുൾ കസ്റ്റമൈസ്ഡ് ആണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള മോഡൽ അബായകളുടെ വീഡിയോ ലഭിക്കാനായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you.